അർജുൻ ശ്രീതു ഇവരുടെ സൗന്ദര്യ പിണക്കം കൊണ്ട് ഭയങ്കര രസമാണ് ഗൈസ്. ഇന്നലത്തെ എപ്പിസോഡിൽ ഇവരെ പിണങ്ങി പിന്നെയും സംസാരിച്ചു. സോ ഭയങ്കര രസമാണ് കേട്ടോ ഇവരെ കാര്യം എന്ന് പറയുന്നത്. രണ്ടുപേരെ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഇവർ കുറച്ച് പിണക്കം പോലെയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ നല്ല വൈബ്, ഉച്ചയ്ക്ക് ശേഷം കുറച്ച് പിണക്കം കാര്യങ്ങളൊക്കെ പോലെ ഉണ്ടായിരുന്നു. ഇന്നലെ പിന്നെ അർജുന തലവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് മെഡിസിനും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഇവർ മിണ്ടുന്ന കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. സോ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ചിലരെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ ഭയങ്കര പോസിറ്റീവ്നെസ് കാണിക്കുന്നുണ്ട്. സോ എന്തായാലും ഇന്നലെ ലൈവിൽ നടന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. സോ ഇന്നലെ, അതായത് ഇന്നലെ ഫുഡ് കഴിക്കാൻ നേരത്തെ, രാത്രി ഫുഡ് കഴിക്കാൻ നേരത്താണ് ഇവർ പിന്നെ മിണ്ടുന്നത് കേട്ടോ. അതുവരെ കുറച്ച് പിണക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളതാണ്. ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വേറൊരാളെ ഇവർ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഒരാളെ അർജുൻ പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീതുവിനും, അതുപോലെ തന്നെ പിന്നെ ശ്രീതു ഒരാളെ പറഞ്ഞു കഴിഞ്ഞാൽ അർജുനും ചെറിയ രീതിയിലുള്ള പൊസസീവ്നെസ്സും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് എനിക്ക് തോന്നുന്നു. അതിന്റെ പേരിൽ പിണക്കവും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. സോ എന്തായാലും ഇവര് ആ ഒരു കിച്ചൺ ഏരിയയിൽ നിന്ന്, അല്ല ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പറഞ്ഞ കുറച്ച് ഡയലോഗുകളും കാര്യങ്ങളൊക്കെ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. സോ നമുക്ക് നോക്കി പറയാം. സോ അർജുൻ ശ്രീതും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അർജുൻ ഇങ്ങനെ വരുന്ന സമയത്ത് അർജുൻ കുളിച്ച് ഒരുങ്ങി റസ്മിന്റെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് വരുന്നത്. റസ്മിൻ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ഇട്ട ഒരു ഹുഡി ഇല്ലേ, ഒരു ബ്രൗൺ അല്ല, ഒരു റോസ്, കടും റോസ് കളറുള്ള ആ സാധനം അതിട്ടിട്ട് വരുന്നത്. വൈറ്റായി ഇന്നാണ് കുളിച്ചത്, ഇപ്പം നല്ല ബ്രൈറ്റ് ആയി എന്ന് അർജുനോട് പറയുന്നുണ്ടായിരുന്നു. ഓ ബ്രൈറ്റ് ആയോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ വെള്ളം കൊടുത്തിട്ട് അർജുൻ പറയുന്നുണ്ടായിരുന്നു സോറി, എന്നാ വെള്ളം കുടിക്കൂ എന്ന് പറയുന്നുണ്ടായിരുന്നു. സോറി, അപ്പൊ പിണങ്ങിയിരുന്നതിനൊക്കെ സോറി എന്നുള്ള രീതിയിൽ ഒരു സോറി അവിടെ അർജുൻ പറഞ്ഞു വെക്കാണ് കേട്ടോ. എതുക്ക് എന്ന സംഭവം കോപം റൊമ്പ നേരം നീങ്ങുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. ശ്രീതു അപ്പൊ തന്നെ ചിരിച്ചു പാട് സോറി പറയുമ്പോൾ തന്നെ. അതായത് കുറച്ച് കടുകട്ടിയിൽ ഇങ്ങനെ ദേഷ്യത്തോടെ നിന്നായിരുന്നു, പക്ഷെ ആ ഒരു സോറി പറഞ്ഞപ്പോഴത്തേനും എല്ലാം പോയി. എന്ന സംഭവം കോപം റൊമ്പ നേരം നിൽക്കുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ അർജുൻ ചോദിക്കുന്നുണ്ടായിരുന്നു ബ്രൈറ്റ് ആയോ ഞാൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ചിരിച്ച് ആ ബ്രൈറ്റ് ആയി എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വെള്ളം എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ റസ്മിനെ മിസ് ചെയ്തു, അതാണ് ഇന്ന് ഈ ഡ്രസ്സ് എടുത്തിട്ടേന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു അർജുൻ. എതിനാലെ അർജുൻ മിസ് പண்றേന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇവിടെയുള്ള സമയത്ത് പിന്നെ വീസിങ് വന്നിരുന്നോ എന്നുള്ള രീതിയിൽ ശ്രീതു ചോദിക്കുന്നുണ്ടായിരുന്നു. എനിക്കറിയില്ല വന്നിട്ടുണ്ട് എന്നുള്ള രീതിയിൽ അർജുൻ പറയുന്നുണ്ടായിരുന്നു. ഇന്ന് വന്നിട്ടുണ്ടായിരുന്നോ? അപ്പം അർജുൻ പറയുന്നുണ്ടായിരുന്നു അങ്ങനെ എനിക്കറിയില്ല, അങ്ങനെ ഇടയ്ക്ക് വരാറുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ കുളിക്കുന്നതിന് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഡോക്ടർ എന്താ പറഞ്ഞ മെഡിക്കൽ റൂമിൽ പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു ശ്രീതു. അത് നോർമലാന്ന് പറഞ്ഞു, അടുത്ത തവണ വരുമ്പോൾ ചെക്കപ്പ് ചെയ്യാമെന്ന് എന്തോ രീതിയിൽ പറഞ്ഞു, എനിക്കത് വ്യക്തമായില്ല എന്നുള്ള രീതിയിൽ അർജുൻ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. എന്ത് വന്നാലും മെഡിക്കൽ റൂമിൽ പോയി പറയണം, ഇന്ന് തന്നെ ഇപ്പൊ തലവേദന വന്നിട്ട് നോറേനോട് പറഞ്ഞിട്ടില്ല മെഡിസിൻ കിട്ടിയെന്നുള്ള രീതിയിൽ അവിടെ പറയുന്നുണ്ടായിരുന്നു ശ്രീതു. എന്ത് വന്നാലും മെഡിക്കൽ റൂം നീ ഒന്നും പറയുന്നില്ല, മെഡിക്കൽ റൂമിൽ ഒന്നും പറയുന്നില്ല എന്നുള്ള രീതിയിൽ പറയുന്നത്. അപ്പൊ അർജുൻ പറയുന്നുണ്ടായിരുന്നു ഇനി 10 ദിവസമല്ലേ ഉള്ളൂ എന്ന് പറയുന്നുണ്ടായിരുന്നു. அதுக்கு മുന്നാടി പോയി കപ്പ് നിനക്ക് കിട്ടിയില്ലെങ്കിലോ എന്നുള്ള രീതിയിൽ ശ്രീതു അവിടെ അർജുനോട് ചോദിക്കുന്നുണ്ടായിരുന്നു.
അതല്ല അതൊക്കെ മുന്നാടി പോയാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ ഞാൻ നാളെയും പോവാ, അത് വിധി എന്ന് പറഞ്ഞ് സമാധാനിക്കുന്നുള്ള രീതിയിൽ അർജുൻ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ശ്രീതു ഒരു ചീത്തയൊക്കെ പറയുന്നുണ്ട്, അത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല. ചീത്ത എന്നുള്ള രീതിയിൽ വായിക്കൊണ്ടല്ല പറയുന്നത്, ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഇവർ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ്, ഒരു കോളേജ് ഫ്രണ്ട്ഷിപ്പ് വൈബിലാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഈ രണ്ടു പേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആ രീതിയിലാണ് പോകുന്നത്. ദേഷ്യം വന്നാൽ ശ്രീതുവിന്റെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരട്ടെ എന്നുള്ള രീതിയിൽ അർജുനോടെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഫേക്കിന്റെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് പിന്നെ മീൻസ് ഒരു തമാശക്ക് വേണ്ടി ആ രീതിയിൽ പറയുന്ന എന്നുള്ള രീതിയിൽ ശ്രീതു അവിടെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. നീ അതിന് ഗാണ്ടാവൊന്നും വേണ്ട എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇവര് ലണ്ടനിൽ പോകുന്നതും ജർമ്മനി പോകുന്ന കാര്യങ്ങളും അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ബിഗ് ബോസ് വീട് ഇപ്പൊ വീട് പോലെയായി, ഇപ്പൊ നമ്മൾ ഇപ്പൊ എന്തൊക്കെയാ ഞാൻ വിളിച്ചു പറയുന്നതെന്ന് എനിക്ക് അറിയില്ല എന്നുള്ള രീതിയിൽ ശ്രീതു പറയുന്നുണ്ടായിരുന്നു. അതായത് പിന്നെ ഇപ്പൊ ഈ ബിഗ് ബോസ് വീട് വീട് പോലെയും ഇനിയിപ്പോ വീട്ടിലേക്ക് പോകുമ്പില്ലേ അത് സ്കൂള് പോലെയും എന്നുള്ള രീതിയിലായി ഇതൊക്കെ പറയുന്നുണ്ടായിരുന്നു ശ്രീതു. സോ പിന്നെ ഇവര് കുറെ നേരം പാത്രം കഴുകുന്ന സമയത്ത് ഒരുപാട് നേരം സംസാരിക്കുന്നുണ്ട്, കുറെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, ഹൈറ്റിനെ പറ്റി പറയുന്നുണ്ട്, കുറെ കാര്യങ്ങൾ. പിന്നെ നെക്സ്റ്റ് റൂമിൽ, അതായത് ഇന്നലെ എല്ലാരും ഇവര് ഡെൻ റൂമിലായിരുന്നല്ലോ ജാസ്മിനും അതുപോലെ തന്നെ ശ്രീതു ഒക്കെ കടന്നുകൊണ്ടിരുന്നത്. ഇന്നലെ എല്ലാവരും നെക്സ്റ്റ് റൂമിലാണ് കടന്നത്. അപ്പം ശ്രീതു പറയുന്നത് ഇന്ന് ഞാൻ നെക്സ്റ്റ് റൂമിലാണ് കിടക്കാൻ പോകുന്നത്, ജാസ്മിൻ ഇവിടെ കടന്നല്ലോ എന്നുള്ള രീതിയിൽ, നെക്സ്റ്റ് റൂമിൽ കടന്നല്ലോ എന്നുള്ള രീതിയിൽ. അപ്പൊ അർജുൻ പറയുന്നു, ആ എന്നാ ഞാൻ ഇന്ന് ഡെൻ റൂമിലാണ് കിടക്കാൻ പോകുന്നത്. അപ്പൊ ശ്രീതു പറയും, എന്നാ ഞാൻ പീപ്പിൾസ് റൂമിലാണ് കിടക്കാൻ പോകുന്നത് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അർജുൻ പറയുന്നത് ഇല്ല ഇല്ല ഞാൻ എന്താ നെസ്റ്റിൽ തന്നെ കിടക്കാൻ പറഞ്ഞിട്ട് ഇവരെല്ലാം നെസ്റ്റിൽ തന്നെയാണ് കേട്ടോ കടന്നുകൊണ്ടിരുന്നത്. കടന്നുറങ്ങിയ നെസ്റ്റിലാണ് കടന്നുറങ്ങി, ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞ് കടന്നുറങ്ങി. പാത്രം കഴുകുന്ന സമയത്ത് ഒരുപാട് കോൺവെർസേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ വലിച്ചു നീട്ടുന്നില്ല. കുറെ കാര്യങ്ങൾ അവർ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഡാൻസ് പ്രാക്ടീസ് സമയത്ത് നീ അറിഞ്ഞുകൊണ്ട് തെറ്റിച്ചില്ലേ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ശ്രീതു ചോദിക്കുന്നുണ്ട്. എന്തൊക്കെയോ ആവട്ടെ, എന്നാലും ഇതൊക്കെയാണ് ഇന്നലെ നടന്നത്. സോ ഇവരുടെ പിണക്കങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നിങ്ങൾ ഒരാളെ ഡിഗ്രേഡ് ചെയ്യുന്നു വേറൊരാളെ ഡിഗ്രേഡ് ചെയ്യുന്നു അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യരുത് കേട്ടോ. എനിക്കിപ്പോൾ അതാ പറയാനുള്ളത്. ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് ഇവർ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. ഒരു കോളേജ് വൈബോട് കൂടി തന്നെയാണ് ഇവർ എൻജോയ് ചെയ്യുന്നത്. സോ ഇപ്പൊ ഫ്രണ്ട്ഷിപ്പിനിടയിൽ എപ്പോഴും ഇങ്ങനെ ചെറിയ ചെറിയ പിണക്കങ്ങളും ഇണക്കങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പൊ നമ്മളെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് വേറൊരാളോട് മിണ്ടുമ്പോൾ അല്ലെങ്കിൽ വേറൊരാളോട് ഭയങ്കര കമ്പനി ആകുമ്പോൾ ഉണ്ടാവുന്ന ഒരു തരം ഒരു സംഭവമുണ്ട്. ആ ഒരു സംഭവങ്ങളൊക്കെ തന്നെയാണ് ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉള്ളത്. സോ എന്തായാലും ഇവര് നല്ല വൈബായിട്ട് തന്നെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആരാണെങ്കിലും അവർക്ക് വോട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ.